ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ മേലെ കേട്ടോ ചായ കടിയൊക്കെ ഉണ്ടാക്കുന്നത്. ചായക്ക് ഇറങ്ങിയിട്ടില്ല. മിന്നുവിന് ഇവിടെ രാത്രി പറഞ്ഞത് ചെറിയൊരു പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് പനിയാണ്. എനിക്ക് തലവേദന, ഗുളിക കുടിച്ചിട്ട് ആക്കണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ചെറിയ തലവേദനയുണ്ട് കേട്ടോ. പിന്നെ മദ്രസക്കൊന്നും പോയിട്ടില്ല കേട്ടോ, അവിടെ കിടക്കുന്നു. പനിയുണ്ട്, പനിയുണ്ട്, തലവേദന ഉണ്ട്. എനിക്ക് എല്ലാവർക്കും ഒരു പനീൻ്റെ സീസണല്ലേ. ഒരു സ്ഥാനത്ത് നമ്മുടെ സ്കൂളിലേക്ക് ഏതെങ്കിലുമൊക്കെ കുട്ടികൾ പനിച്ചുകൊണ്ട് വന്നാൽ അങ്ങനെ ആ പനി കിട്ടിയതാവാനാണ് കേട്ടോ മിന്നുവിന് സാധ്യത. അപ്പോൾ ആളവിടെ കിടക്കണം. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അല്പം റവ ഉണ്ടാക്കണം കേട്ടോ. ഇത് മിന്നുവിന് കഞ്ഞി വെക്കണം. അപ്പം അതുകൊണ്ട് റവ ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. എനിക്ക് വയ്യെങ്കിൽ പിന്നെയുള്ള അവസ്ഥയുണ്ട്, കോട്ടുവാ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഞാനെന്തായാലും നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ റവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ വിട്ട് നിർത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനിത് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് പോട്ടെ.
അപ്പം അങ്ങനെ ചായ കടി അവിടെ ആക്കിട്ടോ. പിന്നെ ചായ ഇനി ഇവിടെ വെക്കണം, ചോറ് തീമാട്ടണം. പിന്നെ ഒന്ന് സ്കൂൾക്ക് കൊണ്ടുപോകണില്ല കേട്ടോ, പനി ആയതുകൊണ്ട് ഓളിവിടെ ഇരുന്നോളും. അല്ലാതെ ഇപ്പം എനിക്ക് ലീവ് എടുക്കാൻ കോലമില്ല അവൾക്ക് തുണക്കിരിക്കാൻ. ഞാൻ ചായയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ചായ ഉണ്ടാക്കണം, ചോറ് തീമാട്ടണം, അങ്ങനത്തെ പണികളൊക്കെ. അപ്പം അങ്ങനെ ഇതാ ഉപ്പേരിക്കായിട്ട് ഞാൻ പയറ് കട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ ഉള്ളിയൊക്കെ നമ്മൾ ഇതാ തൂമിക്കാനായിട്ട് ഇട്ടിട്ടോ. ഇതാ കുക്കറിലുള്ളത് ചോറാണ് കേട്ടോ. ഞാൻ കുക്കറിലാണ് വെച്ചത്. കുറച്ച് ചോറുണ്ട്, അപ്പോൾ കുറച്ച് അത് മാത്രം കുക്കറിലാണ് കേട്ടോ ചോറിട്ടിട്ടുള്ളത്. ഓക്കെ.
അങ്ങനെ ഇതാ നമ്മുടെ ലഞ്ചിൻ്റെ ടൈമായിട്ട്. അപ്പം ഇന്ന് നമുക്ക് കുമ്പളങ്ങ കറിയും അതുപോലെ ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ.
ഇതാ അങ്ങനെ നമ്മൾ സ്കൂള് വിട്ട് പോരുകയാണ് കേട്ടോ. നമ്മൾ ബാക്കിൽ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എവിടെയായിട്ടുള്ള സൗണ്ട് കേൾക്കുക നല്ലതായിട്ടാ കാണുന്നില്ല കേട്ടോ. അവിടെ ഒരു വളവുണ്ട്, അതിൻ്റെ മറവിലാണ് അവരുള്ളത്. ഫ്രണ്ടിലായിട്ട് കുറേ കുട്ടികളുണ്ട് കേട്ടോ. കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെ പാത്തൊന്നുമില്ല കേട്ടോ. ആൾക്ക് പനിയാണ്, ചെറിയൊരു പനി വന്ന് പോരണ്ടെന്ന് പറഞ്ഞു. ഒന്ന് റെസ്റ്റ് എടുത്താൽ നാളത്തേക്ക് മാറുകയാണെങ്കിൽ നാളെ കൊണ്ടുവരും, അല്ലെങ്കിൽ നാളെ റെസ്റ്റ് അങ്ങനെ കേട്ടോ. അപ്പം ഇനി ഏതായാലും ഞാൻ വീട്ടിലെത്തിയിട്ട് കാണാം.
അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് വന്ന് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ട് അപ്പോൾ നമ്മളിവിടെ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇറങ്ങി പറഞ്ഞാൽ നമുക്ക് ചോറ് ശരിയാക്കാണ്ട്, കറി വെക്കാണ്ട്, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ തക്കാളിക്കറിയൊക്കെ അല്ലേ, എന്നാ തക്കാളി കറിയാക്കണ്ട, കുറച്ചിങ്ങനെ പേസ്റ്റാക്കി വെക്കാം.
പേസ്റ്റാക്കി വെച്ചാൽ
ഇതാ ഇതുണ്ട് കേട്ടോ. പിന്നെ ഇതാ മാങ്ങയുണ്ട്. ഇതിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞേ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ലത്. തണുപ്പാണല്ലേ. ഇതാര് പീസാക്കി വെച്ചു മിന്നുവാ? ഇന്നിപ്പോ മാങ്ങന്റെ പണി കഴിഞ്ഞോ? ഇതിൽ സ്കൂൾക്ക് വന്നിട്ടില്ലല്ലോ. കഴിച്ചോക്കട്ടെ കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. കുഴപ്പമില്ല.
എന്തോ ചോറ് കൊടുത്തത്.
അങ്ങനെ സാധിക്കുന്നില്ല ചോറ് ഞാൻ ഇവിടെ ചൂടാക്കാൻ കേട്ടോ. അപ്പം ഞങ്ങൾ ചോറ് കഴിഞ്ഞിട്ടാ ഇതാ ഉപ്പാക്ക് ഞാൻ ഇപ്പോൾ തക്കാളിക്കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ. ഇനി ഞാൻ പോയി കിടക്കുവാണ് ഗൈസ്. എന്ന് വെച്ചാൽ ഗുളിക കുടിക്കണം, തലവേദന ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങി വരുന്നുണ്ട്. അപ്പം അത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉറങ്ങാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടാറ്റ ബൈ ബൈ താഴത്തുനിന്ന് ഇവിടുന്ന് പോവുകയാണ് കേട്ടോ മേലേക്ക്.
അങ്ങനെ അവിടെ അവർക്കെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.